പെരിഞ്ചീരക കൃഷിയും കടുക് കൃഷിയും.
ആദ്യമായി പെരുംജീരകവും കടുകും കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ.
നവംബർ 15-നാണ് ഞാൻ കടുകും ജീരകവും ഒരേ ദിവസം വിത്ത് പാകിയത്.
1.5 മാസമായി പെരുംജീരകത്തിൻ്റെ ചെടി ഇത് കണ്ടോ, ഇതേപോലെയാണ് ഇരിക്കുന്നത്. കടുക് 1.5 മാസം കൊണ്ട് പൂക്കൾ നന്നായി വിരിഞ്ഞു. ഇത് കണ്ടോ, ഇത് 1.5 മാസമായ കടുകിൻ്റെ തൈകളാണ്.
50 ദിവസം കൊണ്ട് കടുക് തിരിയായി കായ്ക്കുകയും ചെയ്തു.
3 മാസം കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കടുക് വിളവെടുപ്പ് നടത്താവുന്നതാണ്.
പക്ഷെ നമ്മുടെ പെരുംജീരകം അങ്ങനെയല്ല, ഒരു 2.5 മാസമെങ്കിലും വേണം പൂത്തു തുടങ്ങാൻ. പെരുംജീരക കൃഷി ഒന്ന് പാകിയതിന് ശേഷം ഇതേപോലെ നല്ലോണം തഴച്ച് വളരും. അതിനുശേഷം അതിൽ പൂവും കായൊക്കെ ഉണ്ടാകും.
3 മാസം കഴിയുമ്പോഴേ പെരുംജീരകമൊക്കെ കണ്ടു തുടങ്ങുകയുള്ളൂ. പെരുംജീരകം വിളവെടുപ്പ് നടത്തിയതിന് ശേഷം ഇത് കണ്ടോ, ഇതേപോലെ ഒരു കുറ്റിയായി വെട്ടി നിർത്തിയാൽ മതി. പിന്നെ ഇതിൽ തന്നെ വീണ്ടും വീണ്ടും ചെടികളുണ്ടായി കായ്ക്കുകയും ചെയ്യും. ഇത് കണ്ടോ, ഇതിൽ മൂത്ത് നിൽക്കുന്ന ഈ തണ്ട് കഴിഞ്ഞ വർഷത്തെയാണ്, ഇപ്രാവശ്യം തളുത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിലൊക്കെ അങ്ങനെയാണ്, തളുത്ത് വന്നതൊക്കെ പുതിയതാണ്. മണ്ണൊക്കെ ഇളക്കി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അത്യാവശ്യം നല്ല വിളവെടുപ്പ് തന്നെ നമുക്ക് വീണ്ടും നടത്താൻ പറ്റും. നമ്മുടെ ഒരു വിളവെടുപ്പ് കഴിയുമ്പോൾ തന്നെ മഴക്കാലവും ഉണ്ട് ഇടയ്ക്ക്. അപ്പോൾ മഴക്കാലത്തൊക്കെ കുറേ ചെടികളൊക്കെ ചീഞ്ഞു പോകും, എങ്കിലും കുറേയൊക്കെ ബാക്കിയാവും, നല്ല വിളവും കിട്ടും.
പെരുംജീരകം പാകിയ സ്ഥലത്ത് കരിയിലപ്പൊടിയും ചാണകവും മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
പെരുംജീരകത്തിന് 6-ാം മാസത്തിൽ വിളവെടുപ്പ് തുടങ്ങാനേ പറ്റുകയുള്ളൂ. അത് വീണ്ടും വീണ്ടും പൂത്തുകൊണ്ടേയിരിക്കും. പെരുംജീരകം എല്ലാം നല്ല രീതിയിൽ മൂത്ത് കഴിയുമ്പോൾ നമുക്കറിയുമല്ലോ, അന്നേരം നമ്മൾ ചെടി കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പെരുംജീരകം നമ്മൾ ഒരു തവണ പാകിയാൽ മതി. അതിനുശേഷം അതിൻ്റെ തണ്ട് നമ്മൾ നിലനിർത്തുമല്ലോ, അതിൽ വീണ്ടും വീണ്ടും പുതിയ തണ്ടുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുതിയ തണ്ടുകളും വിളവെടുത്തതിന് ശേഷം അതങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയാൽ മതി. വീണ്ടും വീണ്ടും കായ്ച്ചുകൊണ്ടേയിരിക്കും. പെരുംജീരകം പോലെ തന്നെ ഇലയും പൂവും ഉള്ള വേറൊരു തൈയും കൂടി എൻ്റെ അടുത്തുണ്ട്. സബ്സിക സോപ്പ് എന്നാണ് കന്നഡത്തിൽ പറയുന്നത്. ഇംഗ്ലീഷിൽ ഇതിന് ദിൽ ലീഫ് എന്നാണ് പറയുന്നത്. വളരെയധികം പോഷക ഗുണങ്ങളുള്ള ഇലയാണ്. ഗൂഗിളിൽ ഈ ഇലയെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം. പ്രസവശേഷം അമ്മമാർക്ക് പാലുണ്ടാകാൻ ഈ ഇലയാണ് കൂടുതലും കഴിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ഇത് തൊട്ടരികിൽ തന്നെ നട്ടിരിക്കുന്ന ബീൻസും കുറ്റി ബീൻസും കാലിഫ്ലവറും കുറച്ച് ചീരയുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും എനിക്ക് ഈ കടുകും പെരുംജീരകമൊക്കെ കൃഷി ചെയ്യാൻ കൂടുതൽ ഇഷ്ടം ഇതിൻ്റെ പൂക്കളാണ്. മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ പൂച്ചെടി നമുക്ക് വേറെ വേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. Thank you for watching.